എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം തയ്യാറാക്കാം. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ കുടിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കൂടുതൽ പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇതൊന്ന് തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ മാങ്ങ നന്നായിട്ടൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിനി തയ്യാറാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ ചപ്പാത്തിയുടെ വടി വെച്ചിട്ടാണ് ഇത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഇനി ആ നാരങ്ങ ഒരെണ്ണമാണ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ പകുതി കട്ട് ചെയ്ത് കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ചെറിയൊരു പുളി രസമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് ഞാൻ ആ തൊണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ, നിങ്ങൾ ഇടണമെന്നില്ല. അപ്പോൾ ദാ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ്. അപ്പോൾ ഒരു സ്പൂൺ കസ്കസ് ഞാൻ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിയാ സീഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് തണുപ്പിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നാരി സർബത്താണ്. ഇത് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്താൽ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മൾ നന്നാരി സർബത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറവ് വേണ്ടവർക്ക് അതനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം മാങ്ങയ്ക്കും മധുരം ഉള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ nannari sarbath ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നാരി സർബത്താണ് നമുക്കിതിനൊരു വെറൈറ്റി ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സോഡയാണ്. അപ്പോൾ നന്നായിട്ട് തണുത്തൊരു സോഡ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്രയേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഒഴിച്ചാൽ ഇത് പതഞ്ഞ് പുറത്തേക്ക് ചാടും. അപ്പോൾ ദാ ഇത്രയേ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതെല്ലാ സൈഡിലും നമ്മുടെ നാരങ്ങയും മാങ്ങയും സോഡയും നന്നാരി സർബത്തും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി ഒരു കളറും അതുപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ നന്നാരി സർബത്തൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന സീസണാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് വെള്ളം കുടിക്കാനൊക്കെ മടിയുള്ളവർക്ക് ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി കുടിച്ചാൽ നമ്മുടെ കുറച്ച് ദാഹവും വിശപ്പും ഒക്കെ ഒരുപോലെ മാറ്റാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് ഞാനൊരു 4 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ ഗ്ലാസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലെല്ലാം കുറേശ്ശൂടെ ഞാൻ ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം ഓരോ ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഗ്ലാസ്സുകളിലെല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നേരെ നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ വളരെ കളർഫുള്ളായിട്ട് നമുക്ക് അവർക്കൊരു ഡ്രിങ്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കുടിച്ചു നോക്കൂ. എന്നിട്ട് നമുക്ക് കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെ നന്നായി പഴുത്ത മാങ്ങ കിട്ടിയാൽ mango sarbath തയ്യാറാക്കി എല്ലാവരെയും ഒന്ന് എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.